വിസ്ത വിസ്തമത്തായി സ്ലിഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായം സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം ദിവസം ഒരു ദിനാറ് വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്ന കണ്ട് അവരോട് പറഞ്ഞു നിങ്ങളെ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം അവർ മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നത് എന്ത് ഞങ്ങളെ ആരും വേലയ്ക്ക് വിളി വിളിക്കാത്തതുകൊണ്ട് എന്നവർ മറുപടി നൽകി അവൻ പറഞ്ഞു നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവീൻ വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിലെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വരെ വന്നവർക്ക് വരെ കൂലി കൊടുക്കുക പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ധനാറ ലഭിച്ചു തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു എന്നാൽ അവർക്കും ഒരു ഓരോ ധനാറ തന്നെ കിട്ടി അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പെറുപെറുത്തു അവസാനം വന്നാൽ ഇവർ ഒരു മണിക്കൂറെ ജോലി ചെയ്തുള്ളൂ എന്നിട്ടും പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ അവൻ അവരിൽ ഒരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു സ്നേഹിത ഞാൻ നിന്നോട് ഒരാതിയും ചെയ്യുന്നില്ല ഒരു ധനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത് നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക അവസാനം അന്ന് ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനു അസൂയപ്പെടുന്നു ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും യേശു തൻ്റെ പന്ത്രണ്ട് പേരെ മാത്രം വിളിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ട് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ വെച്ച് അരുളി ചെയ്തു ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു മനുഷ്യപുത്രൻ പ്രധാന പുരോഹിതന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും അവനവരെ മരണത്തിന് വിധിക്കുകയും വിജാതീയർക്ക് കൊടുക്കുകയും ചെയ്യും അവരവനെ പരിഹസിക്കുകയും പ്രഹരിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർ ഉയർപ്പിക്കപ്പെടും അപ്പോൾ സബദി പുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരോടുകൂടെ വന്ന് അവൻ്റെ മുമ്പിൽ യാചനാപൂർവ്വം പ്രണമിച്ചു അവൻ അവളോട് ചോദിച്ചു നിനക്ക് എന്താണ് വേണ്ടത് അവൾ പറഞ്ഞു നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാർ ഒരുവൻ നിന്റെ വലതുവശത്തും അവരൻ ഇടതുവശത്തും ഇരിക്കുന്നതിനെ കൽപ്പിക്കണമേ യേശു മറുപടി നൽകി നിങ്ങൾ ചോദിക്കുന്ന എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കഴിയും അവൻ അവരോട് പറഞ്ഞു എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും എന്നാൽ എൻ്റെ വലുതുവശത്തി ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല അതെൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നു അവർക്കുള്ളതാണ് ഇത് കേട്ടപ്പോൾ ബാക്കി പത്തു പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർശം തോന്നി എന്നാൽ യേശു അവരെ അടുത്തു വിളിച്ച് പ്രകാരം പറഞ്ഞു ഈ വിജാതയുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്തം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത് നിങ്ങളിൽ വലിയവനാവാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം ശുശ്രൂഷ് ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനും അനേകര മോചനദ്രവ്യമായ സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്ന പോലെ തന്നെ അവൻ ജെറൂക്ക ജെറീക്കായ് ജെറീകോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു യേശു ആ വഴി കിടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ടന്തന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു കർത്താവേ താവേതിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയേണമേ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം അവരെ ശാസിച്ചു അവരാകട്ടെ കർത്താവേ താവിതിൻ്റെ പുത്ര കനിയേണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു യേശു അവിടെയെന്ന് അവരെ വിളിച്ചു ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ പറഞ്ഞു കർത്താവെ ഞങ്ങൾക്ക് കണ്ണുകൾ തുറന്നു കിട്ടണം യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടി അവരും അവനെ അനുഗമിച്ചു